നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിൽ കെ മുരളീധരൻ മത്സരിക്കണമെന്ന ആവശ്യമുയരുന്നു, പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ മത്സരിക്കാൻ താല്പര്യമില്ല, അതിനുള്ളൊരു മൂഡില്ല എന്ന് പറയുകയാണ് കെ മുരളീധരൻ. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത് ശരിയല്ലാത്തതിനാലാണ് മാറി നിൽക്കാൻ തീരുമാനിച്ചത്. പാർട്ടിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. തന്റെ പേരിൽ പ്രത്യക്ഷപ്പെടുന്ന പോസ്റ്ററുകൾക്ക് പിന്നിൽ സ്നേഹമാണോ നിഗ്രഹമാണോ എന്നറിയില്ല എന്നുകൂടിയാണ് കെ മുരളീധരൻ പറയുന്നത്.
ഞാൻ മത്സരിക്കാനുള്ള മൂഡ് തന്നെ എനിക്കില്ല. പിന്നെ പാർട്ടി തീരുമാനിക്കട്ടെ എന്താ വേണ്ടത്. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നൊരു ശരിയല്ല, അതുകൊണ്ടൊന്ന് മാറി നിൽക്കാത്തവണാന്ന് വിചാരിച്ചതാണ്. ഏതായാലും അത് പാർട്ടി തീരുമാനിച്ചോട്ടെ. അത് പോസ്റ്റർ എല്ലായിടത്തും ഉണ്ട്. അത് സ്നേഹമാണോ നിഗ്രഹമാണോ എന്ന് അറിഞ്ഞുകൂടാ. ഞാനിതൊന്നും അറിയുന്നില്ല, എനിക്കിതിലോട്ട് പങ്കുമില്ല.
ജെയ്സൺ ചാമോളപ്പിലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ജെയ്സൺ, ഒരൊറ്റ മുരളീധരനേ ഉള്ളൂ, പക്ഷെ ഒരുപാട് ഇടങ്ങളിൽ അദ്ദേഹം മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് നിഗ്രഹിക്കാനാണോ, അതായത് കൊല്ലാനാണോ വളർത്താനാണോ എന്ന് മൂപ്പർക്ക് തന്നെ ഉറപ്പില്ല. പക്ഷെ മത്സരിക്കാൻ ഒരു മൂഡില്ല എന്ന് കൂടി മുരളീധരൻ പറയുമ്പോൾ എങ്ങനെ നമ്മൾ ചേർത്ത് വായിക്കണം? അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡ് എന്താണ് ഇതിൽ?
വിനീത, നിഗ്രഹിക്കാനാണോ സ്നേഹിക്കാനാണോ എന്നത് മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കണം. പക്ഷേ അദ്ദേഹത്തിന് മത്സരിക്കാൻ മൂടില്ല എന്ന് പറയുന്നതൊക്കെ ഒരു രാഷ്ട്രീയമായ ഒരു പ്രസ്താവനയായിട്ട് മാത്രം കണ്ടാൽ മതി. അദ്ദേഹത്തിന് മത്സരിക്കാൻ നല്ല മൂടുണ്ട്, അദ്ദേഹം ഇത്തവണ മത്സരരംഗത്തുണ്ടാകും. അത് തിരുവനന്തപുരം വെസ്റ്റോ ഗുരുവായൂരോ എന്നത് മാത്രമാണ് ഇപ്പോൾ സംശയമുള്ളൂ. അക്കാര്യത്തിലൊക്കെ രഹസ്യമായ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പൊതുവേദികളിൽ അദ്ദേഹം അക്കാര്യം ഒരു അഭിപ്രായ പ്രകടനം, ഒരു രാഷ്ട്രീയമായ ഒരു നിലപാട് അക്കാര്യത്തിൽ പൊതു ഇടങ്ങളിൽ എടുക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും തൻ്റെ പേര് വരുന്നുണ്ട്. കല്യാശ്ശേരിയിലും പയ്യന്നൂരും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും തൻ്റെ പേര് വരുന്നുണ്ട്. അത് നിഗ്രഹിക്കാനാണോ സ്നേഹിക്കാനാണോ എന്ന ആശങ്ക അദ്ദേഹം പങ്കുവെക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിലാണെങ്കിൽ ലോക്സഭയും വടക്കാഞ്ചേരിയും ഒക്കെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ട്, ഒരു വടക്കാഞ്ചേരി തെരഞ്ഞെടുപ്പുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലുമുണ്ട്. ഇതെല്ലാം ഓർത്തുകൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എം എം പിമാർ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അദ്ദേഹം വളരെ വ്യക്തമായ ഒരു മറുപടി നൽകുന്നുണ്ട്. എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്നതാണ് ഇപ്പോഴത്തെ ധാരണ. പക്ഷേ അത് സംബന്ധിച്ച് അന്തിമ തീരുമാനം പ്രഖ്യാപിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കുക എന്നാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എം പിമാരുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായ മറുപടി അദ്ദേഹം നൽകുന്നു. അതോടൊപ്പം തന്നെ എം എം ഹസന്റെ ആഗ്രഹം, സ്ഥാനാർത്ഥിയാകണമെന്ന ആഗ്രഹം സംബന്ധിച്ച് അദ്ദേഹം മുൻ കെ പി സി സി പ്രസിഡന്റിൽ അദ്ദേഹം മത്സരിക്കുന്നതിൽ എന്താണ് തെറ്റ്, അത്തരം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, അദ്ദേഹം മത്സരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൽ അത് തിരുവനന്തപുരമോ ഗുരുവായൂരോ, അത് ഈ രണ്ടിൽ ഏതാണ് തിരു തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന്റെ ഓപ്ഷനായിരിക്കും. പക്ഷേ അത് ഇനി വരും ദിവസങ്ങളിലെ ചർച്ചകളിലൂടെ മാത്രമേ വ്യക്തമാകൂ. ഏതായാലും കെ മുരളീധരൻ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. വിനീത.
ശരി, ഏതായാലും കെ മുരളീധരൻ മത്സരരംഗത്തുണ്ടാകുമെന്ന് തന്നെ ജെയ്സൺ തർപ്പിച്ചു പറയുകയാണ്. പക്ഷെ അത് ഏത് മണ്ഡലം എന്ന് കാത്തിരുന്ന് കാണാം. അദ്ദേഹം ആഗ്രഹിക്കാത്ത മണ്ഡലങ്ങളിൽ പോസ്റ്റർ വരുമ്പോഴാണ് നിഗ്രഹിക്കാനാണോ സ്നേഹിക്കാനാണോ എന്ന് അറിയില്ല എന്നത് കെ മുരളീധരൻ പറയുന്നത്. ഏതായാലും മുരളീധരൻ മത്സരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപകമായി പലയിടത്തും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യം.